അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത്, ഈ ഒരു കല്ലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നാണ് കാണിക്കാൻ പോകുന്നത്, കാണിച്ചു തരാം കേട്ടോ. കണ്ടത് ഇതുണ്ടോ, ഒരു ചെറിയൊരു കല്ലെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാറയിൽ അടിക്കാൻ പോവാട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് റൈഡിലാട്ടോ. നമ്മളൊരു കല്ല് തേടി പോവാട്ടോ. കല്ലെന്ന് വെച്ചാൽ സാധാരണ കല്ലല്ല, ഒരു എന്താ പറയുക, ഒരു അത്ഭുത കല്ല് അല്ലെങ്കിൽ ഒരു മാന്ത്രിക കല്ലെന്ന് പറയാം. ഈ ഒരു കല്ല് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പെരുമ്പാവൂരിനടുത്താട്ടോ. പെരുമ്പാവൂരിനടുത്ത് കീഴില്ലെന്ന് പറഞ്ഞൊരു സ്ഥലത്താണെന്നും ഒരു കാടിൻ്റെ അകത്താണെന്നും അറിയാം. അത്ര ഇൻഫർമേഷൻസാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേ ഫ്രണ്ടിൽ നമ്മുടെ റോമി ബ്രോയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആ ഒരു ലൊക്കേഷൻ പോയി കണ്ടുപിടിക്കണം. അപ്പോൾ ആ ഒരു കല്ലിൻ്റെ അത്ഭുത കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. നമ്മളിപ്പം കൂത്താട്ടുകുളം കഴിഞ്ഞ് മൂവാറ്റുപുഴ റൂട്ട് MC road വഴി നേരെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സമയം വന്നിട്ടിപ്പം 6 മണി. അപ്പോൾ നമ്മൾ കീഴിലെത്തി കേട്ടോ. അതെ, അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ആഷിൽ ബ്രോ ജോയിൻ ചെയ്യുന്നുണ്ട്. ആഷിൽ ബ്രോ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ബ്രോ അവിടുന്ന് തിരിഞ്ഞു പോകണ്ടേ ജംഗ്ഷൻ. ആ, അപ്പോൾ നമ്മൾ കീഴില്ലം ജംഗ്ഷനിലാട്ടോ നിൽക്കുന്നത്. നമുക്ക് പോകേണ്ട വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കീഴില്ലത്തുനിന്ന് ഈ വഴിയാട്ടോ. ഇത് മലയാറ്റൂർ പോകുന്ന റൂട്ടാണേ. അപ്പോൾ കീഴില്ലത്തുനിന്ന് നമ്മളീ പോകുന്ന സ്ഥലത്തേക്ക് കൃത്യം 1.5 കിലോമീറ്റർ ആണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് കേട്ടോ.
പിള്ളേരെ ചാടിയത്
ആ, അത് തന്നെ, അതല്ലേ അക്കോഡക്റ്റ് ഉണ്ടല്ലോ, എന്തുണ്ടോ. അപ്പോൾ നമ്മുടെ കീഴിലത്തുനിന്ന് അങ്ങ് കയറി പോന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാറ്റൂർ റോഡിൽ കുറുപ്പമ്പടിയൊക്കെ പോണ വഴിയാട്ടോ. അവിടെ നിന്ന് ഒരു കനാൽ റോഡുണ്ട്, കനാൽ കാണാം നമുക്ക്. റൈറ്റ് കട്ട് ചെയ്ത ഒരു കനാൽ റോഡിൻ്റെ മേളിൽ കൂടെ ആട്ടോ പോകേണ്ടത്.
പക്ഷെ കയറക്കൂടെ കയറണോ അപ്പുറത്തൂടെ പോകണം.
അയ്യോ കുത്തുവോ?
ആ അതെ, ഇത് തന്നെ ബ്രോ. നേരെ ആ നേരെ കാണുന്ന ഇത് തന്നെ.
ഏതാ ഈ ലെഫ്റ്റാ? ആ ഇതല്ലേ? ആ ഓക്കെ. ആ അപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തി കേട്ടോ.
വെള്ളം ഇല്ലെന്നേ ഉള്ളൂ.
ആ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്പോട്ട് ഈ കാണുന്നത്. ഇതിലെ കുറച്ചൊക്കെ മേളിലേക്ക് കയറി പോകണം കേട്ടോ. ഇതൊരു തോടാണെന്ന് തോന്നുന്നു. കണ്ടോ, അതെ നിറയെ കല്ലുകളൊക്കെ ആയിട്ട് നല്ല ഉരുളൻ കല്ലുകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നിറയെ വെള്ളം ഒഴുകി വരുന്നൊരു സ്ഥലം തന്നെ കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നല്ല വേനൽക്കാലമായതുകൊണ്ട് വറ്റി വരണ്ട് കിടക്കുക. നമുക്കിതിൽ മേളിലേക്ക് കുറേ നടന്ന് കയറി പോകണം. അപ്പോൾ അതെ, നമ്മൾ സൈക്കിള് ഇവിടെ വെച്ചിട്ട് പോകാം കേട്ടോ. കാരണം ഇതിന് പൂട്ടൊന്നുമില്ല. ആകെപ്പാടെ ഉണ്ടായിരുന്നൊരു ലോക്ക് അത് ആഷിൽ ബ്രഡയിലുണ്ട്. പക്ഷേ അതിൻ്റെ നമ്പർ ആൾ മറന്നുപോയി. എവിടെ ചായ കുഴപ്പമില്ലായിരിക്കും അല്ലേ? ഇത് അധികം ആൾക്കാർ വരുന്ന സ്ഥലമല്ലെന്ന് തോന്നുന്നു. അടുത്ത് വീട് ഒന്നുമില്ല. എനിക്ക് അവിടെ വീട്ടിൽ വെച്ചിട്ട് പോകാറുന്നു. ആ വെച്ചിട്ട് പോവാം. പാ മൊത്തം ഇതുപോലത്തെ ഉണ്ട്. ഇത് കണ്ടോ, ഉരുണ്ടുരുണ്ട് കിടക്കണ കൂട്ട് പാറകളാണ് കണ്ടോ. പക്ഷെ അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ മഴക്കാലത്ത് വന്ന സെറ്റപ്പായിരിക്കും ഇവിടെ. ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി നല്ല അടിപൊളിയായിട്ട്. മഴക്കാലത്തൊന്നും അവിടെ ഒന്ന് പറ്റുവാണെങ്കിൽ വരണം. ഇത് കുറേ ദൂരം നമുക്ക് മേളിലേക്ക് കയറി പോകണം. നമ്മളീ പറഞ്ഞ സ്പോട്ടൊന്ന് കാണിച്ചിട്ട് അടിപൊളിയാണേ. മേളിൽ ചെന്നിട്ട് പറയാം. നമുക്ക് ഈസിയായിട്ട് കയറി പോട്ടതുണ്ടോ. ഈ പാറയുടെ മേളിൽ ചവിട്ടി അങ്ങ് പോവാൻ നൈസായിട്ട്. ഇതുണ്ടോ നടപ്പാതെ കേട്ടോ. ഇങ്ങനെ കല്ലുകൾ മാത്രമല്ലേ, ഇതുപോലെയുള്ള പാറകൾ മാത്രം കേട്ടോ, ഫുള്ള് ത്രൂ ഔട്ട് മേളിൽ വരെ. അതെ,
എത്തിയോ?
ഇല്ല എത്തിയിട്ടില്ല, കുറേ ദൂരമുണ്ട്. അടിപൊളിയായിട്ട് നോക്കി, ഇത് നോക്കേ. ആ നല്ല കിടിലൻ ആംബിയൻസ് ആട്ടോ. കണ്ടോ ഈ വള്ളി കണ്ടോ, പാമ്പ് കിടക്കണ പോലെ. ഇത് ആ ഒരു ഡിസൈനൊക്കെ കറക്റ്റ് അല്ലേ, നമ്മുടെ ഈ ചങ്ങലയൊക്കെ പോലെ.
പിടിക്കട്ടോ. വല്ല
അല്ല ഈ ഷേപ്പ് നോക്കേ, ഇതൊക്കെ ഷേപ്പ് നോക്കേ.
മലമ്പാമ്പൊക്കെ ആണല്ലോ. പാമ്പ് ചങ്ങലെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, കറക്റ്റ് ഒരു ചെയിൻ അല്ലേ, അല്ല ചെയിൻ്റെ ഇതുപോലെ. ഇത്
ആടാൻ പറ്റും.
തൂങ്ങി മൗഗുളി ആടണ പോലെ അങ്ങ് പോവാം ആടി.
വേണേ ഇത് തോത്തിട്ട് എടുത്തിട്ട് വേണേ നമുക്ക് വേണേ ഒരു ഫോട്ടോ എടുക്കാം. എന്നിട്ട് അറ്റത്തൊരു പാമ്പിന്റെ തല വെക്കാം.
ആ അത് തന്നെ.
ഫോറസ്റ്റുകാരും.
നമ്മളെവിടെയൊക്കെ കയറി പോകുന്നുണ്ട്, ഇങ്ങോട്ട് തന്നെ ആയിരിക്കും.
അവിടെ
ആ അയ്യോ ഹെൽമെറ്റ് ഇത് മുള്ളുടക്കി. ഓക്കെ,
ഈ ലെഫ്റ്റ് സൈഡിലാണെന്ന് തോന്നുന്നു ഒരു ചെറിയ ഗുഹ പോലെയുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം.
ഗുഹയാ? ആ ആ ഇവിടെ അല്ലേ?
ചെറിയൊരു ഗുഹ സെറ്റപ്പ് താഴെ
നമ്മൾ കുറേ ദൂരം കയറി വന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ അല്ലാന്ന്. എന്നു പറഞ്ഞപ്പോൾ താഴെയാണോ?
പുള്ളി അങ്ങ് താഴെ
ഓക്കെ, കണ്ടുപിടിച്ചോ? അമ്പോ കല്ല് കണ്ടെത്തിയോ?
ആണല്ലേ.
ഒരു കല്ല് കാണാൻ വേണ്ടിയിട്ടുള്ള നടപ്പാട്ടോ.
ഇത് നേരത്തെ മുതലേ ഇവിടെ ആള് തന്നെയാണോ കേട്ടാ?
ഈ ചേട്ടനിവിടെ അടുത്തുള്ള കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞു നമ്മൾ കയറി വന്ന വഴി മാറിപ്പോയെന്ന്.
ആ അതുണ്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഗുഹ പോലെ ഉണ്ടെന്ന്.
ആ ഇതാണോ സ്ഥലം?
ആ അതിലേക്ക് കയറി പോകണം.
ഓക്കെ, ഇത് ബ്രോഡർ ലേസ് കഴിഞ്ഞ് കിടക്കാം കേട്ടോ ഷൂവിൻ്റെ.
ആ ഓക്കെ ഓക്കെ. ആ
Okay okay. ഓ എൻ്റെ അമ്മോ.
തിരിച്ചു വരുമ്പോൾ കയറാന്ന് പറഞ്ഞ സ്ഥലം
ആ ഒരു ഗുഹ കേട്ടോ. അത് ഗുഹയല്ല അല്ലേ?
അതുപോലെ ഒരു
ആ അതുപോലെ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറണം. ഓ ഓക്കെ, അടിപൊളിയാണല്ലോ.
ആണല്ലേ.
പാറ കണ്ടെത്തിയില്ലേ?
ഇത് ഈ മുള്ളു പിടിച്ചു, അല്ല ഇത് പിടിച്ചെടുക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പോട്ടിലെത്തി കേട്ടോ.
വേറെ വഴിയാണ് ഇരിക്കുന്ന വഴിയായി.
ആ ഏതാ കല്ലേതാ പാറ? ഇതാണോ? ആ ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലത്തെത്തി കേട്ടോ.
അത് അവിടുന്ന് കല്ലുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത്, ഈ ഒരു കല്ലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നാണ് കാണിക്കാൻ പോകുന്നത്, കാണിച്ചു തരാം കേട്ടോ. കണ്ടത് ഇതുണ്ടോ, ഒരു ചെറിയൊരു കല്ലെടുത്തിട്ടുണ്ടേ. ഇനി നിങ്ങൾ സൗണ്ട് നോക്കിക്കോട്ടോ. നമ്മൾ ഈ പാറയിൽ അടിക്കാൻ പോവാട്ടോ. കണ്ടോ, ഇതൊക്കെ പള്ളിയിൽ മണിയടി, സ്കൂളിൽ മണിയടിക്കുന്നില്ല പണ്ട്.
അതാണ് മുല്ലപ്പൂ മുല്ലപ്പൂ
ഇതൊരു അത്ഭുതം തന്നെയാ കേട്ടോ. ഇതൊരു അത്ഭുത പാറ തന്നെയാട്ടോ അത്. ഇവിടെ നമ്മുടെ കൊട്ടി, നമ്മുടെ കൊട്ടട്ടെ,
അങ്ങനെ കൊത്തി കൊത്തി മതിയാണല്ലോ.
കൊട്ടിട്ട് മതിയാവുന്നില്ല. ആ ഇവിടെയാണ് കറക്റ്റ് സൗണ്ട്, ഈ പാറയുടെ ടോപ്പിൽ. കണ്ടോ, ഈ സൈഡിൽ വേറെ സൗണ്ട്. ഇവിടെ കണ്ടോ, പാറ പൊട്ടുവോ? അടിച്ചടിച്ച് പരിപ്പിളക്കി വെച്ചേക്കാ പാറയുടെ. ഇത് നമ്മുടെ ഈ ചുണ്ടൻ വള്ളം ഇല്ലേ, ചുണ്ടൻ വള്ളത്തിൻ്റെ ആ ഒരു എന്താ അമരോ, ആ പുറയിലുള്ള സംഭവം, ആ ഒരു ഷേപ്പാട്ടോ ഇതിൻ്റെ ബാക്ക് സൈഡ്. അതിങ്ങനെ കിടക്കുക. നീ ആരാ കൊട്ടണേ? ആഷിബറ കൊട്ടിക്കോ.
ഞാൻ കൊത്തി മടുക്കുന്നു.
വലിയ കല്ല് വെച്ച് ഞാൻ പരീക്ഷിച്ചു.
ആ ഓ ഉള്ള കല്ലെല്ലാം അടിച്ചു നോക്കാൻ തോന്നുന്നു.
ഇത് ഒറിജിനല്.
ആ അവിടെ സൗണ്ടില്ല.
അയ്യോ അല്ല,
ആ ഇതിൽ ചെറുതായിട്ടുണ്ട് കേട്ടോ, കാണിച്ചേ.
എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ട് കേട്ടോ,
ഈ ഒരു ഏരിയയിലുള്ള എല്ലാത്തിലും ഉണ്ടെന്ന്.
ഉണ്ടോ? ആ കാണിച്ചേ ബ്രോ, ഇത് നോക്കട്ടെ.
എല്ലാത്തിനും ചെറുതായിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ എല്ലാം അടിച്ചു പോകണം, അതിലില്ല.
ഇതിലില്ല, ഇതിലില്ല.
ആ
ചില കല്ലിലുണ്ട്, പക്ഷെ അത്ര സൗണ്ട് ഇല്ല കേട്ടോ. ആ ഒരു സൗണ്ട് അതിൻ്റെ അത്ര.
അപ്പൊ നമ്മള് മണിപ്പാറകൾ കണ്ടുപിടിച്ചു.
അത് തന്നെ. അപ്പോൾ ഈ ഒരു സ്പോട്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മണിപ്പാറ എന്നാട്ടോ. അതായത് ബെൽ റോക്ക്, മണി, നമ്മൾ മണി അടിക്കണ ആ ഒരു കറക്റ്റ് സൗണ്ടാട്ടോ. അപ്പം അതുകൊണ്ടാണ് ആ ഒരു പേര് വന്നേക്കുന്നത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 9 കിലോമീറ്ററും നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് 10 കിലോമീറ്റർ ആട്ടോ കറക്റ്റ് ഈ ഒരു സ്പോട്ട് വരെയുള്ള നമ്മുടെ ഒരു ദൂരം എന്ന് പറയുന്നത്. അതെ റോമി ബ്രോ അടിച്ച് തകർക്കുക, അടിക്ക് ബ്രോ.
അതെ ബ്രോ, അതിനറിയോ ഈ പല സ്ഥലത്തും പല സൗണ്ടാ.
ആ ആ മേളിൽ നല്ല സൗണ്ട് ഉണ്ടോ അവിടെ?
അതല്ല,
ആ ആ ആ ആ ആ ഓക്കെ.
ഇതുണ്ടോ വ്യത്യാസം കണ്ടോ ഓരോ സൈഡ് വരുമ്പോ?
ആ ആ ഇതെങ്ങനെയല്ലേ ഇതിൻ്റെ ഇവിടെ അടുത്തുള്ള പാറയ്ക്കൊക്കെ ചെറിയ ഈ ഒരു പാറയുടെ തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് പാറയ്ക്കും ആ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാർ വന്ന് നല്ല രീതിയിൽ അടിക്കുന്ന ഇവിടെ ഈ പാട് കണ്ടാ അറിയുന്നുണ്ടോ? ഇവിടെയൊക്കെ അടിച്ച് പരിപ്പിളക്കി വെച്ചേക്കണം. അതെ, ഇവിടെയൊക്കെ അടിച്ചിട്ടുണ്ട്. എല്ലാ പാറയിലും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ.
പൊട്ടറിയാവോ? പൊട്ടാ അറിയാവോ ആർക്കല്ലേ?
കൊട്ടാൻ അറിയില്ല, ഒരു താളം പിടിച്ചാൽ കൊട്ട്.
അല്ല, അത് വ്യത്യാസം കേട്ടോ മൂന്നിന്റെ.
ആ ആ ആ ഓ, ഇതൊരു സംഭവം കേട്ടോ. അടിപൊളി. ഇവിടെയൊന്നുമില്ലല്ലേ? ഇവിടെയൊക്കെ കൊട്ടി നോക്കിയിട്ടുണ്ട് ആരൊക്കെയോ അവിടെ.
ആ, ഇത് ഒറിജിനൽ പാറ അല്ലേ?
ആ, അത് ഒറിജിനൽ പാറയുടെ സൗണ്ട്.
ഇതാണ് സൗണ്ട്.
ആ
കൊള്ളാം.
ആ
പക്ഷെ എന്തെങ്കിലും ചുമ്മാ നിൽക്കുന്ന വന്ന് കുട്ട്
ബാ വാ, കൊട്ടിക്കോ, കൊട്ടി തകർത്തു,
ഞാൻ ആരെയും കൊണ്ടു
അത് പറഞ്ഞിട്ട് കാര്യം കുട്ടരുത്.
കൊട്ടി തകർത്തു.
മുകളിലാണ് അതിന്റെ കറക്റ്റ് ഒച്ച.
ആ, അതെ അതെ.
ആ അവിടെ കറക്റ്റ് സൗണ്ട്.
ഇവിടെ നടുക്കൊന്നുമില്ല കേട്ടോ.
ആ, ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഷേപ്പ്, അതുകൊണ്ട് ആ ഒരു ഷേപ്പൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ഇതുണ്ടോ, ഇതൊരു പരന്ന ഒരു ഷേപ്പാണേ. നമ്മുടെ ഈ ക്രഷറിലൊക്കെ പാറ പൊട്ടിച്ച് കഴിയുമ്പോൾ ഉള്ളൊരു അതുപോലെ ഒരു പാളി ഇങ്ങനെ അടർന്നിരിക്കുന്ന പോലെ കേട്ടോ. ഇത് കണ്ടോ കൂർത്തിരിക്കുന്നത് ഉണ്ടോ? ഈ സൈഡിലും ഇവിടെ സൗണ്ട് ഉണ്ടോ? ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കല്ലുകളുണ്ട്, ആൾക്കാർ വന്നിട്ട് കൊട്ടി നോക്കാനായിട്ട്.
അല്ല ബ്രോ, വേറൊരു കഥയുണ്ട്, അത് കേട്ടിട്ടില്ലേ?
ആ ആ അതെന്നാ?
അതായത് ഈ സൗണ്ട് മറ്റേ വീട്ടിൽ കിട്ടാൻ വേണ്ടി ഒരു പുള്ളി പൊട്ടിച്ചോണ്ട് പോയതാ പാറ.
ആ ആണോ?
അതുകൊണ്ടാണ് ഒരു സൈഡ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. പക്ഷെ വീട്ടിൽ ചെന്ന് കുട്ടി നോക്കിയപ്പോ സൗണ്ട് ഇല്ല.
ഓ, അങ്ങനെ സൗണ്ട് ഇല്ല.
അപ്പൊ സ്ഥലത്തിന്റെയാണ്.
ആ നേരെ അറിയട്ടെ, ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കും ഈ ഒരു പാറ ഇവിടുന്ന് മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുവച്ചാൽ ചിലപ്പോൾ ഈ ഒരു സൗണ്ട് കിട്ടിയെന്നും വരില്ല. ഇത് ഒത്തിരി വർഷം പഴക്കമുണ്ടെന്നാട്ടോ അറിയാൻ സാധിച്ചത്. എന്താണല്ലോ നമ്മൾ ഈ മധുരയാണോ, മധുര മീനാക്ഷി ക്ഷേത്രമാണെന്ന് തോന്നുന്നു. അവിടെയാണോ ഏതോ ഒരു തമിഴ്നാട്ടിലെ ഒരു അമ്പലത്തിൽ ഈ തൂണിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ സപ്തസ്വരങ്ങളൊക്കെ കേൾക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെയുണ്ടോ? ആ, തൂണില്ല തൂണില്ല. ഓക്കെ.
എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. ഏത് അമ്പലമാണെന്ന് അറിയില്ല. ഏകദേശം ആ ഒരു രീതി കേട്ടോ പറയുന്ന സൗണ്ട് കേൾക്കുന്നത്. കറക്റ്റ് ബെല്ലടിക്കണം അല്ലേ? കറക്റ്റ് ബെല്ലടിക്കുന്ന സൗണ്ട്. അപ്പോൾ താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാട്ടോ പറഞ്ഞാൽ. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. പക്ഷെ വഴി അതേ മേളിലാണോ? ഇതിലാണ് ഇറങ്ങണേ.
അങ്കമാലി ബോയ്സ്.
ആ, മേളിൽ ഇറങ്ങാൻ പറ്റത്തില്ല ബ്രോ, അവിടെ നല്ല
ആ, ഇത് മറ്റേ ഗുണാക്കേവിലൊക്കെ പെട്ട പോലെ ആയി പോകും.
മുള്ളാണ്. ബ്രോ വഴിയൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്.
ഇറങ്ങിപ്പോരാൻ പറ്റും? പുറകെ ഇറങ്ങണോ? അയ്യോ, നോക്കണേ. എന്നാ ഇറങ്ങിക്കോ, ഞാൻ പിടിക്കാം.
കല്ല്
ഇവിടുന്ന് ഒരു കല്ലങ്ങ് വന്നാലോ ബ്രോ? കല്ലങ്ങ് വന്നാലോ?
കല്ലുരുട്ടി തലയിലേക്ക് ഇട്ടോ.
വേസ്റ്റ് ആയല്ലോ ഇവിടെ.
ആ അത് തന്നെ വേസ്റ്റ്. ഇപ്പം ആൾക്കാരൊക്കെ വന്ന സ്ഥലമല്ലേ, നോക്കി ഇറങ്ങിയാണേ.
കല്ലൊക്കെ ഇളകുന്നു.
വെള്ളച്ചാട്ടം ഇപ്പം കാണില്ല, വെള്ളമില്ലാത്തോണ്ട്.
ആ, വെള്ളം കുറവാണ്.
ആ നമുക്ക് നോക്കാം.
വെള്ളച്ചാട്ടേ നമ്മൾ ആദ്യം പോയിരുന്നില്ലേ ആ സ്പോട്ടാ.
അത് തന്നെയല്ലേ
ആ അത് തന്നെ. പക്ഷേ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒന്നും അങ്ങ് അറിയാൻ പറ്റുന്നില്ല. അത് കണ്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാം കേട്ടോ. മണിപ്പാറയിൽ നിന്ന് നമ്മൾ വന്ന ഒരു വഴി തന്നെ കേട്ടോ ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഗുഹ പോലെയുള്ളൊരു സ്ഥലം അവിടെ ഉണ്ടേ. ഗുഹയല്ല, ഏകദേശം ഒരു ഗുഹ പോലെ തന്നെ തോന്നും കേട്ടോ ഈ ഒരു കല്ല്. റോമി ബ്രോ കാണുന്നില്ലല്ലോ. എങ്ങോട്ടാ ബ്രോ ഇറങ്ങിയത്?
അങ്ങ് പോയി ബ്രോ.
ഇതിലാണ് നമ്മൾ വന്നത്.
ഇതിലേ നമ്മൾ വന്നത്.
ആ ഓക്കെ ഓക്കെ, ആ ഒരു ഗ്യാപ്പ്. അപ്പോൾ ഇവിടെ വരാൻ നിൽക്കുന്നവർ മഴക്കാലത്ത് വരാൻ ശ്രമിക്കുക കേട്ടോ. കാരണം വെച്ചാൽ നമുക്കൊരു വെള്ളച്ചാട്ടം ഒരു കുറച്ചുകൂടി ഒരു നൈസ് വൈബായിരിക്കും. ഓക്കെ, നമ്മൾ പുറത്തിറങ്ങി. സൈക്കിൾ താഴെ ഉണ്ടായാൽ മതിയായിരുന്നു.
അതൊക്കെ ഉണ്ട് ബ്രോ.
അപ്പോൾ നമ്മൾ മണിപ്പാറയുടെ ഇവിടെ നിന്ന് തിരിച്ചിട്ടോ. ഇനി നമ്മൾ വന്ന വഴി ഒരു കനാല് കണ്ടില്ലേ, അവിടെ പോയി ചാടാൻ പോകാം കേട്ടോ. അപ്പോൾ അവിടെ കയറി തന്നെ നല്ല രീതിയിൽ വേർത്തു. അവിടെ പോയി ചാടി ഒന്ന് തണുപ്പിക്കണം.
പയ്യെ പോയാൽ മതി,
ആ പശു ആ ആ കുത്തി കനാലിലിടും.
പയ്യെ പോയാൽ മതി. ഒറ്റ അടിക്ക് പുള്ളി കയറങ്ങാൻ. അതെ, സൈക്കിളുമായിട്ട് കയറി.
കുറച്ച് ദൂരമുള്ള നാട്ട് വേർത്തല്ലേ.
അതെ അതെ, അതിനാണോ നല്ല ചൂടുണ്ടോ?
ആ ചൂടുണ്ടോ ഇന്ത്യ. ഒന്ന് തണുപ്പിക്കാൻ പോയി. അങ്ങനെ നമ്മുടെ കനാലെത്തി.
അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോ ബ്രോ?
ഇവിടെ വെള്ളം കുറവാണ്. ആ ഇതിലിറങ്ങാം, അതല്ലേ അതിലിറങ്ങാം, അക്വാഡക്റ്റിലും ഇറങ്ങാം.
ആണല്ലേ?
നല്ല ആഴമുണ്ട് കേട്ടോ. കാരണം നമുക്കത് ആ അക്വാഡക്റ്റിൻ്റെ കണ്ടോ ആ ഒരു അതിൻ്റെ ഹൈറ്റ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും കണ്ടോ. അതും ഇവിടുത്തെ വെള്ളം അതിൻ്റെ വാട്ടർ ലെവലോടെ നോക്കുമ്പോഴത്തേനും നമുക്ക് ഇതിൻ്റെ ആഴം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നല്ലൊരു 1.5 ആൾ പൊക്കം വെള്ളം ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. ഒരു 6-7 അടി ഹൈറ്റ് എന്താണെങ്കിലും കാണും. എൻ്റെ അമ്മ ഇറങ്ങണോ? ചെറിയൊരു പേടി.
എന്താ പറയുക.
നീന്താൻ അറിയാൻ കാര്യം പറഞ്ഞാ
അപ്പൊ ഗൈസ്, നമ്മുടെ വൈശാഖ് ബ്രോയ്ക്ക് പേടിയാന്നാണ് പറഞ്ഞത്.
എനിക്ക് എന്നാ ചെയ്യണ്ടേ? ബ്രോ ഇറങ്ങുന്നുണ്ടോ? ആ ആ
അതിനറിയാം, ഇവിടെ മറ്റേ നീളം കുറവല്ലേ, അപ്പൊ അതിനിപ്പോ വെള്ളം ഹൈറ്റ് വന്നത്.
ആ ആ അതെ അതെ. പക്ഷെ അവിടെ
അവിടെ എത്രയും ഇത് കാണത്തില്ല.
അപ്പോൾ ഓക്കെ ബ്രോ. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് പിരിയും കേട്ടോ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ബ്രോ ചാലക്കുടി അല്ലേ? ശരി എന്നാ ഓക്കെ, അടുത്ത പ്രാവശ്യം കാണാം. ആ പോവാം നമുക്ക്.
ഓക്കെ ഓക്കെ.
ആ അതിൻ്റെ വഴിയുണ്ട്, ഇതിലിറങ്ങാം നമുക്ക്.
അങ്ങനെ നമ്മള് ഇതുകൊണ്ട് കനാല് മാറ്റി പുഴയാക്കിട്ടോ.
ആരക്കുഴ, ആ പുഴയാക്കി ആരക്കുഴ
ഈ പുഴയില് ഇറങ്ങാൻ പോവാട്ടോ. ആ ഇറങ്ങാൻ വഴിയൊക്കെ ഒന്ന് നോക്കണം എന്നാ ബ്രോ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്. ആ വഴിയുണ്ട് ബ്രോ. ആ പിന്നെ അപ്പോൾ നമ്മുടെ മണിപ്പാറയുടെ അടുത്ത് നിന്ന് നമ്മളിങ്ങ് പോന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ് ഇത്, ആരക്കുഴ പുഴയാട്ടോ. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയില്ല കേട്ടോ, നമ്മുടെ മണിപ്പാറയുടെ അടുത്തുള്ള ഒരു കനാലിൽ ഇറങ്ങിയില്ല. കാരണം വെച്ചാൽ നല്ല ആഴമുണ്ട് കേട്ടോ, പിന്നെ ഒഴുക്കുമുണ്ട്, ഒരു റിസ്ക് എടുക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത വെള്ളമല്ല, അതിന് പരിചയമില്ലാത്ത വെള്ളത്തിൽ ഇറങ്ങാനും കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, ഇവിടെ സേഫാണ്. കണ്ടോ, ഇതൊരു നമുക്കിങ്ങനെ ഒരു ദ്വീപ് പോലെ മണൽത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, നമുക്ക് നടന്നൊക്കെ അങ്ങ് പോകാം. ഒട്ടും ആഴമില്ല കേട്ടോ, ഒരു മുട്ടിനൊപ്പം പോലും വെള്ളമില്ല. നമുക്കങ്ങനെ ക്രോസ് ചെയ്ത് കംപ്ലീറ്റ് അപ്പുറം വരെ പോകാൻ പറ്റും. ഇവിടെ കുളിക്കാൻ ഭയങ്കര സേഫാട്ടോ. അവിടെ നല്ലതാണോ? കുറച്ചുകൂടെ ആഴമുണ്ടല്ലേ? ഇത് ഇവിടെ നോക്കിയാൽ വെള്ളം നോക്കിയാൽ ഒട്ടും മുട്ടിനൊപ്പം പോലും വെള്ളമില്ല. താഴട്ടെ, ഇത് എൻ്റെ കഴുത്തിൻ്റെ ഒപ്പം വെള്ളമുണ്ട് കേട്ടോ, കഴുത്തിൻ്റെ ഒപ്പം വെള്ളമുണ്ട് ഇവിടെ. ആണോ? അപ്പോൾ എന്ത് ആശ്വാസം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ. അപ്പോൾ അതെ, റോമി ബ്രോ ബിബാട്ടോ ഇടണേ, ബിബ്. മുങ്ങിക്കേ ബ്രോ, മുങ്ങിക്കേ. ആ പൊളിച്ചു. അവിടെ നിന്ന് എന്തോരം ഉണ്ടെന്ന് നോക്കിയാ ആഴം.
ഇവിടെ ഞാൻ
ആ ആണോ? എന്നാ അങ്ങോട്ട് പോകാം, വാ.
ഒരു കൈ ക്യാമറ പിടിച്ച് പറ്റിയല്ല.
ഓ, ഇവിടെ ഒരു കുഴിയാ,
അതാണ് അവിടെ ഒരു കുഴിയാ.
അവിടെ ഒരു കുഴിയാ. ഭയങ്കര സേഫ് കേട്ടോ, ഇപ്പൊ സേഫാണ്, അധികം വെള്ളമില്ല, പിന്നെ ഒഴുക്കും കുറവാട്ടോ. ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്. മഴക്കാലത്തൊക്കെ നല്ല വെള്ളം കൂടുതൽ, അവിടെയൊക്കെ വരെ വെള്ളം കയറണം കേട്ടോ. ഈ പുഴ നല്ല രീതിയിൽ നിറഞ്ഞ് ഒഴുകി പോണ ഒരു പുഴയാണ്. ഇപ്പം കുളിക്കാനൊക്കെ അടിപൊളി. ഇപ്പം ഇത്രയും ദൂരം വന്നോട്ടോ ആ പാലത്തിൻ്റെ ഇവിടെ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നടന്നു പോകട്ടോ. ഈ ഒരു ആഴമുള്ളെന്ന്, ഇത്രയും ആഴമുള്ളെന്ന് അതേ ചേട്ടന്മാരോട് പറഞ്ഞേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇവിടെ ചാടി മറിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം പൊരി വെയിലത്ത് വന്നിട്ട് ചാടിയപ്പോൾ നല്ലൊരു ആശ്വാസം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെ കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.